നടൻ വിജയ് തന്റെ സിനിമാ ജീവിതത്തിൽ നിന്നും വിഭിന്നമായി രാഷ്ട്രീയ ജീവിതത്തിലേക്ക് കാലെടുത്ത് വെക്കുകയാണ്. അതിനായുള്ള എല്ലാ നടപടികളും ആരംഭിച്ചു കഴിഞ്ഞു. ഫെബ്രുവരി മാസത്തിലാണ് നടൻ തന്റെ രാഷ്ട്രീയ പ്രവേശനം പ്രഖ്യാപിച്ചത്. The got എന്ന ചിത്രത്തിന് ശേഷം ഒരു ചിത്രവും കൂടി ചെയ്ത് പൂർണ്ണമായും രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുക എന്നതാണ് വിജയുടെ പദ്ധതി. ചിത്രം റിലീസ് ചെയ്തിരിക്കുകയാണ്. ചിത്രത്തിന്റെ എല്ലാ ഒരുക്കങ്ങളും അവസാനിച്ചു. ഇനി അങ്ങോട്ട് വിജയുടെ രാഷ്ട്രീയ ജീവിതം ആരംഭിക്കുകയാണ്. പാർട്ടിയുടെ പേരും പതാകയുമെല്ലാം പുറത്തിറക്കിയിരുന്നു. തമിഴക വെട്രിക്കഴകം എന്നാണ് പാർട്ടിക്ക് പേര് നൽകിയിരിക്കുന്നത്. 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചാണ് വിജയ് മുന്നോട്ട് നീങ്ങുന്നത്. അതിന്റെ ഭാഗമായി തമിഴക വെട്രിക്കഴകത്തിന് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അംഗീകാരം ലഭിച്ചിരിക്കുകയാണ്. ആദ്യ വാതിൽ തുറന്നെന്ന് വിജയ് ഇതിനെക്കുറിച്ച് പ്രതികരിച്ചു. ആദ്യ സമ്മേളനം ഉടൻ പ്രഖ്യാപിക്കുമെന്നും വിജയ് അറിയിച്ചിരിക്കുകയാണ്. വിജയ് കഴിഞ്ഞ മാസം തന്റെ തമിഴക വെട്രി കഴകത്തിന്റെ പതാകയും പുറത്തിറക്കിയിരുന്നു. ചുവപ്പ്, മഞ്ഞ നിറങ്ങളും രണ്ട് ആനകളുടെ ചിത്രവും അടങ്ങുന്നതാണ് പതാക. സംഗീതജ്ഞൻ എസ് തമ്മൻ ചിട്ടപ്പെടുത്തിയ പാർട്ടി ഗാനവും പുറത്തിറങ്ങിയിരുന്നു. സൗഹാർദ്ദത്തിന്റെയും ഐക്യത്തിന്റെയും പ്രമേയങ്ങൾക്ക് ഊന്നൽ നൽകിക്കൊണ്ടാണ് ഗാനം അവതരിപ്പിച്ചിരിക്കുന്നത്. വിജയിയുടെ തമിഴക വെട്രി കഴകത്തിന്റെ ഗാനം സമൂഹ മാധ്യമങ്ങളിൽ തരംഗമായിരുന്നു. വിജയ്, തമിഴക വെട്രി കഴകം എന്നിങ്ങനെയുള്ള ഹാഷ്ടാഗുകളാണ് ഗാനത്തിനായി ഉപയോഗിച്ചിരുന്നത്. കഴിഞ്ഞ ദിവസമാണ് പാർട്ടിയുടെ പതാകയും ഗാനം പുറത്തിറങ്ങിയത്. ഇറങ്ങിയ ദിനം തന്നെ ട്രെൻഡിംഗ് ആയിരിക്കുകയാണ് ഗാനം. സംഘടനയുടെ വെബ്സൈറ്റും ഏറെ ശ്രദ്ധയാകർഷിച്ചിരുന്നു. ടെലഗ്രാം ചാറ്റ് വിൻഡോ പോലെയാണ് TVK family എന്ന് പേര് നൽകിയിരിക്കുന്ന വെബ്സൈറ്റ്. അഭിപ്രായങ്ങളും സന്ദേശങ്ങളും പങ്കുവെക്കാനുള്ള അവസരമാണ് അതിലുള്ളത്. തമിഴ്നാട്ടിലെ പ്രധാന ഇടങ്ങളിലെല്ലാം കൊടിമരം സ്ഥാപിക്കാനുള്ള ഒരുക്കങ്ങളും പതാക പുറത്തിറക്കുന്ന ദിവസം ആരംഭിച്ചിരുന്നു. ചെന്നൈയിൽ വെച്ചായിരുന്നു വിജയ് പതാക ഉയർത്തിയത്. തമിഴ്നാട്ടിൽ നിലനിൽക്കുന്ന ജാതി വ്യവസ്ഥയെ ഇല്ലാതാക്കി എല്ലാവരുടെയും ഒരുമയാണ് പാർട്ടി ലക്ഷ്യം വെക്കുന്നത്. എല്ലാവർക്കും തുല്യ അവകാശവും അവസരവും നൽകുക, തമിഴ് ഭാഷയെ സംരക്ഷിക്കുക, സാമൂഹിക നീതിയുടെ പാതയിൽ മുന്നോട്ടു പോകും എന്നിവയാണ് പാർട്ടിയുടെ പ്രതിജ്ഞ. പാർട്ടിയുടെ ആദ്യ സമ്മേളനത്തിൽ കോൺഗ്രസ് നേതാവും പ്രതിപക്ഷ നേതാവുമായ രാഹുൽ ഗാന്ധിയെ പങ്കെടുപ്പിക്കാൻ നടൻ വിജയ് ശ്രമിക്കുന്നതായി നേരത്തെ സൂചനകൾ വന്നിരുന്നു. കോൺഗ്രസ് കേന്ദ്ര നേതൃത്വവുമായി നടൻ ഇക്കാര്യം ചർച്ച ചെയ്തെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മുഖ്യമന്ത്രിമാരായ പിണറായി വിജയൻ, രേവന്ത് റെഡ്ഡി, ചന്ദ്രബാബു നായിഡു, ഉപമുഖ്യമന്ത്രി DK Shivakumar എന്നിവരെ പങ്കെടുപ്പിക്കാനും നീക്കമുണ്ട്. മാത്രമല്ല, ആദ്യ രാഷ്ട്രീയ വേദിക്കുള്ള ഒരുക്കത്തിലാണ് വിജയ് ഇപ്പോൾ. ഇതോടനുബന്ധിച്ച് ചെന്നൈ പൂണ്ടിച്ചേരി ഹൈവേയിലെ വിക്രാവണ്ടി എന്ന സ്ഥലത്ത് മഹാസമ്മേളനം നടത്താനുള്ള ഒരുക്കത്തിലാണ് TVK. September 22-നായിരിക്കും സമ്മേളനം നടക്കുക. തീയതി സംബന്ധിച്ച് അന്തിമ തീരുമാനം വിജയ് കൈക്കൊള്ളുമെന്നാണ് റിപ്പോർട്ട്. നേരത്തെ തിരുച്ചിയിലാണ് മഹാസമ്മേളനം നടത്താൻ തീരുമാനിച്ചതെങ്കിലും റെയിൽവേ ഗ്രൗണ്ടിൽ അനുമതി ലഭിക്കാത്തതിനാൽ പുതിയ സ്ഥലം തേടുകയായിരുന്നു. സമ്മേളനത്തിൽ വിജയ് ജനങ്ങളെ അഭിസംബോധന ചെയ്യും. വിജയുടെ പാർട്ടിയിൽ ചേരാൻ ആഗ്രഹിക്കുന്ന മറ്റു പാർട്ടിക്കാരും വേദിയിലെത്തുമെന്ന് സൂചനയുണ്ട്. സമൂഹത്തിലെ വിവിധ കാര്യങ്ങൾ ഉൾപ്പെടുന്ന 18 പ്രമേയങ്ങൾ സമ്മേളനത്തിൽ അവതരിപ്പിക്കും. ഇതിൽ സംസ്ഥാന, കേന്ദ്ര സർക്കാരുകൾക്കെതിരായ പ്രമേയങ്ങളും ഉൾപ്പെടുമെന്നാണ് റിപ്പോർട്ടുകൾ.